എനിക്ക് പിന്നിൽ പുരോഗമിക്കുന്നത് കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. കലൂർ സ്റ്റേഡിയം മുതൽ കൊച്ചി ഇൻഫോ പാർക്ക് വരെയുള്ള റൂട്ടിൽ ഈ മെട്രോ യാഥാർത്ഥ്യമാകുന്നതോടെ പ്രധാനമായും കൊച്ചി നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നായ ഗതാഗത കുരുക്കിന് ഒരളവ് വരെയെങ്കിലും പരിഹാരമാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ ജൂൺ മാസത്തോടെ തന്നെ ഏതാനും ചില മെട്രോ സ്റ്റേഷനുകളുടെ പണി പൂർത്തീകരിക്കപ്പെടും എന്നൊരു വിവരമാണ് കൊച്ചി മെട്രോ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പ്രധാനമായും ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള പല പ്രധാനപ്പെട്ട ഇടങ്ങളിലേക്കുമുള്ള ഒരു പ്രധാനപ്പെട്ട പാതയിൽ തന്നെ ഗതാഗത കുരുക്കും മണിക്കൂറുകളോളം രൂപപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായി തന്നെ മെട്രോ നിർമ്മാണം പൂർത്തീകരിക്കുന്നത് ഒരു പരിധിവരെ സഹായകരമാകും. അപ്പോഴും ബാക്കിയുള്ള മെട്രോ സ്റ്റേഷനുമായി അനുബന്ധിച്ചുള്ള മറ്റ് ഫീഡർ സർവീസുകളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമൊക്കെ വേഗത്തിൽ തന്നെ വരണമെന്നാണ് ഇൻഫോ പാർക്ക് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ പ്രധാനപ്പെട്ട ആവശ്യം.
മെട്രോയുടെ പണി പെട്ടെന്ന് തീരുന്നത് ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ ഉപകാരമായിരിക്കും. കാരണം ഇപ്പോൾ നമുക്ക് ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ അതിനെ ആശ്രയിക്കാതെ മെട്രോയിൽ വരുവാണെങ്കിൽ നമുക്ക് ബസ്സിലും അതിലും വരുന്ന ഉള്ള ബ്ലോക്ക് നമുക്ക് ഒഴിവാക്കി പെട്ടെന്ന് എത്താനായിട്ട് സാധിക്കും.
മെട്രോ പണി വളരെ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ്. രാവിലെ ഒരു 10 മിനിറ്റ്സ് ട്രാവൽ തന്നെ ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സ് ഒക്കെ എടുത്താണ് നമ്മൾ എത്തുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തീരുകയാണെങ്കിൽ ഇതുപോലെ ബൈക്ക് യാത്രക്കാർക്കും കാറിലൊക്കെ വരുന്നവർക്കും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും.
കലൂരിലെ JNL stadium മുതൽ ഇൻഫോ പാർക്ക് വരെ നീളുന്ന രണ്ടാം ഘട്ടമാണ് പിങ്ക് ലൈൻ. പ്രധാന IT ഹബ്ബായ ഇൻഫോ പാർക്കിലേക്കും കാക്കനാട്ടേക്കുമുള്ള യാത്ര പിങ്ക് ലൈൻ പൂർത്തിയാകുന്നതോടെ കൂടുതൽ എളുപ്പമാകും. പടമുകൾ വരെയുള്ള ആദ്യത്തെ 5 സ്റ്റേഷനുകൾ തുറന്ന് അടുത്ത ജൂണോടെ ഈ മേഖലയിൽ സർവീസുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് KMRL. രണ്ടാം ഘട്ട പാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതുവരെ 60-ലേറെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയായി. വയഡക്റ്റിനും സ്റ്റേഷനുകൾക്കുമായി 1000-ലധികം പൈലുകൾ നിർമ്മിച്ചു. മറ്റു നിർമ്മാണങ്ങൾ അതിവേഗത്തിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്.
എറണാകുളത്ത് നിന്ന് പല സൈഡിൽ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഈ സൗകര്യം, മെട്രോയുടെ സൗകര്യം വളരെ ഉപകാരപ്പെടും. പക്ഷേ അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ട്രാഫിക് ബ്ലോക്കിന് ഒരു പരിഹാരമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം റോഡ് ഇൻഫ്രാസ്ട്രക്ചർ, ഈ ഹൈടെക് സിറ്റിയിലേക്കുള്ള റോഡ് ഇൻഫ്രാസ്ട്രക്ചർ വളരെ മോശമാണ്. അപ്പോൾ പല പ്രൈവറ്റ് വാഹന യാത്രക്കാർക്കും പ്രൈവറ്റ് ബസ്സുകൾക്കും ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. യാത്രാ സൗകര്യം ഭയങ്കര ബുദ്ധിമുട്ടും കൂടിയാണ്. അപ്പോൾ ഒരു പരിധി വരെ മാത്രമേ മെട്രോ വരുന്നതോടുകൂടി യാത്രക്കാർക്ക് ഇതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് മാറുന്നുള്ളൂ.
kochi metro വന്നതുകൊണ്ട് മാത്രം നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിനെ റിലേ ചെയ്തു എന്ന് വച്ചിട്ട് മാത്രം നമുക്ക് ഇതൊരു സൊല്യൂഷനായി മാറില്ല. കാരണം ഇതൊരു ഒരിക്കലും ഒരു ഓവർനൈറ്റ് സൊല്യൂഷൻ അല്ല. Because പീപ്പിളിനെ ഇതിലോട്ട് കൊണ്ടുവരണം, അവരെ ആകർഷിക്കുന്ന എന്തെങ്കിലും ഇതിൽ അഡ്വാൻറ്റേജ് ആയിട്ട് വേണം. പിന്നെ മാത്രമല്ല, ഇപ്പം ഈ മെട്രോ വന്നതുകൊണ്ട് മാത്രം ഈ റോഡിൻ്റെ കംപ്ലീറ്റ് ഈ ബ്ലോക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ജംഗ്ഷൻ നിർത്തുന്ന അവിടെ ഫീഡർ ബസ്സുകളും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള റോഡ് പാസേജ് ടു the, അതായത് ഈ സ്റ്റോപ്പിൽ ഒരു കൺജക്ഷൻ ഇനി ഉണ്ടാവാതിരിക്കാൻ അവിടെ ഫീഡർ ബസ്സും ഈ ഓട്ടോസും അനദർ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷനും പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മാത്രമേ അതിനൊരു നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ കിട്ടുകയുള്ളൂ.
മെട്രോ റെയിൽ വരുന്നത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ യാത്ര ചെയ്യുന്നവർക്കൊക്കെ അത് സൗകര്യമാണ്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടൊരു ട്രാഫിക് ബ്ലോക്ക് ഒന്നും ഉണ്ടാവുമെന്ന് കുറയുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഓൾറെഡി അവിടെ വന്നിറങ്ങുന്ന ആൾക്കാർ പിക്ക് ചെയ്യാൻ വരുന്ന വണ്ടികളും അവർ വന്നിറങ്ങുന്ന വണ്ടികളും ഒക്കെ ആയിട്ട് ഓൾറെഡി കൺജസ്റ്റഡ് ആവാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. പിന്നെ ഈ പണി പെട്ടെന്ന് കഴിയുന്നത് നല്ലത് തന്നെയാണ്.
നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ ഗതാഗതക്കുരുക്ക് കൂടുതൽ രൂക്ഷമാണെങ്കിലും അതിവേഗത്തിൽ നിർമ്മാണം പൂർത്തിയാകട്ടെ എന്നതാണ് പൊതുജനങ്ങളുടെയും അഭിപ്രായം. പ്രധാനമായും ഇൻഫോ പാർക്കിലേക്കുള്ള റോഡാണ് കൂടുതൽ ഗതാഗതക്കുരുക്കിൽ കുഴയുന്നത്. അതുകൊണ്ട് തന്നെ മെട്രോ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാകുന്നതിനെ പ്രതീക്ഷയോടെയാണ് ഇൻഫോ പാർക്കിലെ ജീവനക്കാർ നോക്കിക്കാണുന്നത്. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.